Kozhikode മണ്ഡലം LDF സ്ഥാനാർത്ഥി എളമരം കരീമിന്റെ സ്ഥാനാർത്ഥി പര്യടനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മന്ത്രി PA Muhammad റിയാസും സ്ഥാനാർത്ഥി പര്യടനത്തിനൊപ്പം ചേരുന്നുണ്ട്. വിവരങ്ങളുമായി മേഘ മാധവൻ കോഴിക്കോട് നിന്ന് ചേരുന്നു. മേഘ, ഏത് രീതിയിലാണ് പര്യടനം പുരോഗമിക്കുന്നത്?
അഞ്ജന, കോഴിക്കോട് നിയോജക മണ്ഡലം LDF സ്ഥാനാർത്ഥി എളമരം കരീമിന് ആവേശോജ്വലകരമായ സ്വീകരണമാണ് ബേപ്പൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസും സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാനായി ഇവിടെയുണ്ട്. നമുക്ക് മിനിസ്റ്ററോട് ആദ്യം സ്ഥാനാർത്ഥിയോട് തന്നെ ചോദിച്ചറിയാമെന്ന് തോന്നുന്നു. ഇവിടെ ആവേശോജ്വലകരമായ സ്വീകരണമാണ് ഈ ബേപ്പൂർ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
കേൾക്കുവോ? കേൾക്കുവോ? രാവിലെ തന്നെ വലിയ ജനക്കൂട്ടാണ്. മണ്ഡലത്തിൽ നിന്നുള്ള മന്ത്രിയാണ് നേതൃത്വം കൊടുക്കുന്നത്. വലിയ ആവേശമാണ് ആളുകൾ കാണിക്കുന്നത്.
വലിയ ആവേശത്തിലാണ് ഇവിടുത്തുകാരല്ലേ?
LDFൻ്റെ മുന്നേറ്റത്തിൻ്റെ ഒരു ലക്ഷണമാണിത്. 2019 സംഭവിച്ച കാര്യങ്ങളവരെ വല്ലാതെ ജാഗ്രതപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ നിശ്ചയമായും ജയിക്കാനുള്ള നിശ്ചയദാർഢ്യത്തിലാണ് ജനങ്ങൾ.
വലിയൊരു മാറ്റം ഇവിടുത്തുകാർ ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ഇത് LDF പ്രവർത്തകർ മാത്രമല്ല, ഈ പ്രദേശത്തുള്ള ആളുകൾ ഒന്നിച്ചൊഴുകി വരികയാണ്. അതാണ് ഇന്നത്തെ ഒരു അവസ്ഥ.
മിനിസ്റ്റർ, താങ്കളുടെ മണ്ഡലമാണ്, വലിയൊരു സ്വീകരണമാണ് ഇവിടെ. എങ്ങനെയാണ് പൊതുവെ ഒരു
അല്ല, കോഴിക്കോട് മണ്ഡലം സഖാവ് എളമരം കരീമിലൂടെ LDF തിരിച്ചു പിടിക്കും. അതിൻ്റെ നേതൃത്വമായിരിക്കും ബേപ്പൂർ നിയോജക മണ്ഡലം. അതല്ല നിങ്ങൾ ഈ കാണുന്ന ആളുകൾ അതിരാവിലെ ഇത് ഇത്ര തന്നെ ആൾ അവിടെ ഇനിയുണ്ട്. ജോലി ഒക്കെ ഒഴിവാക്കി പലരും നോമ്പ് നോറ്റ് ഒക്കെ പ്രയാസം അനുഭവിച്ചൊക്കെ അവിടെ നിൽക്കുന്നത്. അതൊരാവേശമാണ്. ഈ നിൽക്കുന്ന ഓരോരുത്തരും എളമരം കരീമാണ്. ഈ നിൽക്കുന്ന ഓരോരുത്തരും എളമരം കരീമായി അവരുടെ എല്ലാ ബന്ധങ്ങളും ചുറ്റിക അരിവാൾ നക്ഷത്രത്തിന് വോട്ടാക്കാനുള്ള ദൃഢപ്രതിജ്ഞയിലാണ്. അതാണ് ഈ കാണുന്ന ആവേശം.
ഏതായാലും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ആളുകളൊക്കെയാണ് സ്വീകരിക്കാൻ വേണ്ടി വലിയൊരു മാറ്റം,
വലിയ മാറ്റമാണ്, വലിയ മാറ്റം. കഴിഞ്ഞ 6 വർഷം രാജ്യസഭയിൽ സഖാവ് എളമരം കരീം നടത്തിയിട്ടുള്ള രാജ്യത്തിന് വേണ്ടിയുള്ള ഭരണഘടന മുറുകെ പിടിച്ച നിലപാടുകൾ ഇതുൾപ്പെടെ ഇവിടെ വലിയ ചർച്ചാ വിഷയമാണ്. ഇന്ത്യൻ പാർലമെന്റിൽ ശക്തമായ സാന്നിധ്യമായി എളമരം കരീം വേണ്ടതുണ്ട് എന്നുള്ള അഭിപ്രായം എല്ലാവരിലും ഉയർന്നു വരികയാണ്. പൊതുവെ ഇടതുപക്ഷത്തിൻ്റെ അംഗബലം വർദ്ധിക്കണം എന്ന അഭിപ്രായവും വലിയ നിലയിൽ ജനങ്ങളിലുണ്ട്. അതൊരു പൊതു ട്രെൻഡാണ് ഈ കാണാൻ സാധിക്കുന്നത്.
ഏതായാലും വലിയ ആവേശത്തിലാണ് ബേപ്പൂർ നിയോജക മണ്ഡലം ഇപ്പോൾ സ്ഥാനാർത്ഥിയെ സ്വീകരിക്കുന്നത്. വലിയൊരു മാറ്റം, കഴിഞ്ഞ MP-യിൽ നിന്നും വലിയൊരു മാറ്റം
കോഴിക്കോട് എളമരം കരീമിന്റെ പര്യടനം പുരോഗമിക്കുകയാണ്. ബേപ്പൂർ മണ്ഡലത്തിലെ പര്യടനമാണ് കണ്ടത്. മന്ത്രി PA Muhammad റിയാസും എളമരം കരീമിനൊപ്പം വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി എത്തിയിരുന്നു. വിവരങ്ങളാണ് മേഘ മാധവൻ നൽകിയത്.